നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസം കൊണ്ട് ഇത് പുനരുദ്ധരിക്കും. പ്രിയമുള്ളവരെ, യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത് ജെറൂസലേം ദേവാലയം ശുദ്ധീകരിച്ചുകൊണ്ടാണ്. കാനായിലെ കല്യാണ വിരുന്ന് കഴിഞ്ഞ് വരുന്ന ഭാഗമാണ് അത്. 13-ാം വചനം തുടങ്ങിയാണ്. യേശു ആ ഭവനത്തിൽ നിന്ന് പോയത് ജെറൂസലേം ദേവാലയത്തിലാണ്. ആ ദേവാലയത്തിൽ ചെല്ലുമ്പോൾ യേശു കാണുന്ന കാഴ്ച, ആ ദേവാലയത്തില് കാളകള് ആടുകള് അവിടെ വിൽക്കുന്നത്, ക്രയവിക്രയം യേശു കാണുകയാണ്. ഈ ക്രയവിക്രയം കണ്ടുകൊണ്ട് യേശു ഒരു ചാട്ടവാറുണ്ടാക്കി അവയെ അവിടെ നിന്നെല്ലാം പുറത്തിറക്കുകയാണ്. പ്രാവ് വിൽപ്പനക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഇവയെ എടുത്തുകൊണ്ടു പോകുവിൻ. നാണയമാറ്റക്കാരുടെ നാണയങ്ങള് തട്ടിമറിച്ചു. അങ്ങനെ യേശു ശക്തമായ ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ടാണ് തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്നത്. ഈ അവസരത്തിലാണ് ഫരിസേയരും സദുക്കായരും വന്ന് ചോദിക്കുന്നത്, നീ എന്ത് അധികാരത്തിലാണ് ഇത് ചെയ്യുന്നത്? തദവസരത്തിൽ യേശു പറയുന്നതാണ്, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസം കൊണ്ട് ഞാനത് പുനരുദ്ധരിക്കും. ആ അവസരത്തിൽ ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത്. യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം ആണ് എല്ലാ സുവിശേഷങ്ങളും എഴുതിയത്. സമാന്തര സുവിശേഷങ്ങളെല്ലാം എഴുതിയതിന് ശേഷം മാത്രമാണ് യോഹന്നാന്റെ സുവിശേഷം എഴുതിയത്. മനോഹരമായ ഗ്രീക്ക് കവിതയിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. മറ്റു സുവിശേഷങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ, മറ്റു സുവിശേഷങ്ങളിൽ ഉൾപ്പെടുത്താത്ത സംഗതികളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ഇവിടെ പറയുകയാണ്, ഈ ദേവാലയം നശിപ്പിക്കുക. ഈ ദേവാലയം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശരീരമാണ്. ഈ ശരീരം എങ്ങനെയാണ് നശിപ്പിച്ചത് എന്ന് നമുക്കറിയാം.
യൂദാസ് സ്കറിയോത്ത യേശുവിനൊരു ചുംബനം നൽകിക്കൊണ്ട് ഒറ്റിക്കൊടുക്കുകയാണ്. അങ്ങനെ ആ ശരീരമാകുന്ന ദേവാലയത്തെ നശിപ്പിക്കുവാനായിട്ടുള്ള ഏറ്റവും അടുത്ത പണികളായിരുന്നു അതെല്ലാം. അങ്ങനെ യേശുവിനെ ഒറ്റിക്കൊടുക്കപ്പെട്ട് കയ്യപ്പാസിന്റെയും അന്നാസിന്റെയും പീലാത്തോസിന്റെയും എല്ലാം അരികിലേക്ക് യേശുവിനെ കൊണ്ടുചെന്ന് കഠിനമായ പീഡനങ്ങള്, ചാട്ടവാർ അടികള്, മുൾമുടി എല്ലാം നൽകിയിരിക്കുകയാണ്. ഈ അവസരമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് യേശുവിന്റെ കുരിശു മരണം. യേശു കുരിശ് ചുമന്നുകൊണ്ട് ഗാഗുൽത്താമലയിലേക്ക് പോവുകയാണ്. മൂന്നാണികളാൽ ബന്ധിതനായി യേശു ആ കുരിശിൽ മരിച്ചു. യേശു കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നുപോയി. മൂന്നാണികളാൽ ബന്ധിതനായി ഗാഗുൽത്താമലയുടെ പെരുമാറില് അവിടുന്ന് മരിക്കുകയാണ്. മരിക്കുന്ന അവസരത്തില് അവിടുന്ന് 7 തിരുമൊഴികൾ മൊഴിഞ്ഞു. ആ മൊഴികളും യേശുവിന്റെ ഉയർപ്പുമായി നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. ആ ശരീരം നശിപ്പിച്ചു, പീഡിപ്പിക്കപ്പെട്ടു, അരിമത്യക്കാരൻ ഔസേപ്പിന്റെ കല്ലറയിൽ അടക്കപ്പെട്ടു. അങ്ങനെ തീരുന്നതായിരുന്നില്ല യേശുവിന്റെ ആ മരണം. നമ്മൾ വചനത്തിൽ വായിക്കുന്നു, പീഡകളേറ്റ് മരിച്ച യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. നിങ്ങൾ ഈ ശരീരം നശിപ്പിക്കുക, ഈ ദേവാലയം നശിപ്പിക്കുക, ഈ ശരീരം നശിപ്പിക്കുക, മൂന്നാം ദിവസം പണിതു ഉയർത്തപ്പെട്ടു എന്നാണ് അർത്ഥമാക്കുന്നത്. ക്രിസ്തുവിന്റെ ഉയർപ്പിന് ശേഷം സഭ എത്രയോ പ്രാവശ്യമാണ് കഠിനമായ പീഡനങ്ങളിലൂടെ, അടികളിലൂടെ, മരണങ്ങളിലൂടെ എല്ലാം കടന്നു പോകുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിലും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ 1 ലക്ഷത്തിൽ പരം ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി. കൊന്നൊടുക്കിക്കൊണ്ട് തീരുന്നതല്ല വിശ്വാസം. അടിക്കുന്തോറും അടിക്കുന്തോറും പീഡിപ്പിക്കുന്തോറും പീഡിപ്പിക്കുന്തോറും കത്തോലിക്ക സഭ വളർന്നുകൊണ്ടിരിക്കും. ഈ ശരീരം നശിപ്പിച്ചാല് മൂന്നാം ദിവസം യേശുവിന്റെ ശരീരം ഉയർത്തെഴുന്നേറ്റതുപോലെ ക്രിസ്ത്യൻ സഭകള്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭ എന്നും എന്നും ഉണ്ടാകും. ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പീഡനമോ മരണമോ ഒന്നും കൊണ്ടും ക്രിസ്ത്യാനികളെ നശിപ്പിക്കാൻ കഴിയില്ല. ക്രിസ്തുവിന്റെ ശരീരത്തില് പണിയപ്പെട്ടതാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ അവസാനം പറയുന്ന വാക്ക്, ഈ അധ്യായത്തിൽ പറയുന്ന വാക്ക്, ഈ ശരീരം നശിപ്പിക്കുക, മൂന്നാം ദിവസം ഈ ദേവാലയം, ഈ ശരീരം നശിപ്പിക്കുക, മൂന്നാം ദിവസം യേശു ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞത് യേശുവിന്റെ മരണത്തിന് ശേഷം, ഉത്ഥാനത്തിന് ശേഷം മാത്രമാണ്, യോഹന്നാൻ സുവിശേഷകൻ മാത്രമാണ് രക്തസാക്ഷിയാകാതെ മരിച്ചത് എന്നും നമുക്കറിയാമല്ലോ. ഈ ദേവാലയം പണിതുയർത്തുക. ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് വരും, നമ്മെ നയിക്കും. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നിറയട്ടെ. ദേവാലയം നശിപ്പിക്കാനുള്ളതല്ല, പണിതുയർത്താനുള്ളതാണ്. ദേവാലയം നശിപ്പിക്കാനുള്ളതല്ല, പ്രാർത്ഥനയ്ക്കുള്ളതാണ്. ദേവാലയം നശിപ്പിക്കാനുള്ളതല്ല, രോഗശാന്തി നടത്താനുള്ളതാണ്. ദേവാലയം നശിപ്പിക്കപ്പെടാനല്ല, ദിവ്യബലികൾ അർപ്പിക്കാനാ. ഓരോ ദിവ്യബലിയിലും കൂദാശകളിലും ക്രിസ്തുവിന്റെ ശരീരവും രക്തവും വാഴ്ത്തി, ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്, വാങ്ങി കുടിക്കുവിൻ, നിങ്ങൾ പാനം ചെയ്യുവിൻ എന്ന് യേശു പറയുന്നു. നമുക്ക് ആ ഉത്ഥിതനായ യേശു ഈ ദേവാലയം നശിപ്പിക്കപ്പെട്ടാൽ 3 ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന് നമ്മളോട് പറഞ്ഞ ക്രിസ്തുവിലുള്ള വിശ്വാസം നമുക്ക് പ്രഘോഷിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നിറയട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം.
Subscribe and share Sunny Pulparambil.